വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവം തികച്ചും വേദനാജനകമാണെന്നും യുവതലമുറ മനുഷ്യജീവന് വില കൽപ്പിക്കേണ്ടതാണെന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ.
നിങ്ങളുടെ മനസ്സ് നല്ലപോലെ ആകണം. നല്ല മനസ്സ്, സഹജീവിയുടെ സഹാനുഭൂതി വേണ്ടേ? അത് കാണിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണല്ലോ നമ്മുടെ ഈ പൂക്കോട് നടന്ന സംഭവം, അല്ലേ? അങ്ങനെ ഉണ്ടാകാൻ പാടുണ്ടോ? ഉണ്ടാകരുത്. നമുക്ക് അല്പം മനസ്സിന് സുഖം കിട്ടാൻ വേണ്ടി കുട്ടികളെ ഇങ്ങനെ ചെയ്യാൻ പാടുമോ? നമ്മൾ ടെക്നോക്രാറ്റുകളായി മാറുമ്പോൾ അല്ലെങ്കിൽ വലിയ പ്രൊഫഷണലായി മാറുമ്പോൾ മനുഷ്യത്വം എന്ത് വേണം? വേണ്ടേ? നമ്മളെക്കാൾ അവശരായ ആളുകളെ ദ്രോഹിക്കുക എന്നുള്ള മനസ്സ് നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മളെ അടിയിൽ കിടക്കുന്ന ആളുകളെ കൈപിടിച്ചുയർത്താനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്, അല്ലേ? ആണോ? ചെറിയ ദേഷ്യം വരുന്നുണ്ടല്ലോ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ. ഞങ്ങൾക്ക് കിട്ടിയൊരു അവസരം ഉപയോഗിക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഞാനെതിരാ, എതിരാന്ന് മാത്രമല്ല, അത് ചെയ്തവരെയൊക്കെ തന്നെ അതില്ലാതാക്കാൻ വേണ്ടി നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് ചെയ്ത് മാത്രമല്ല, അതായത് കുട്ടികളെ വിളിച്ച് ഇതേപോലെ സ്ഥലത്ത് വിളിക്കുക, പൊതുസ്ഥലത്ത്, എന്നിട്ട് നീന്താൻ പറയുക. നീന്താൻ പറയുമ്പോൾ കുട്ടികൾ പറയുന്നു, വെള്ളത്തിലല്ലേ നീന്തുക, അല്ലാതെ ഇവിടെയല്ലല്ലോ. ഞാൻ കുറച്ച് വെള്ളത്തിലല്ലേ. കുട്ടികളെ ഇതേപോലെ സ്ഥലത്ത് വിളിച്ച് വരുത്തുകയാണ്. എന്നിട്ട് പറയണം നീന്താൻ പറയണം. നീന്താൻ പറഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞു, വെള്ളത്തിലല്ലേ നീന്തുക, എങ്ങനെ ഈ തറയിൽ നീന്താന്ന്. അപ്പോൾ നേരെ പോയിട്ടൊരു ബക്കറ്റിലൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് ഇവിടെ അങ്ങ് ഒഴിച്ചു, ഇവിടെ ഒഴിച്ചു. അപ്പോൾ നീന്താൻ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, അയ്യോ ഇവിടെ എങ്ങനെ നീന്തുക, നിങ്ങളല്ലേ പറഞ്ഞു വെള്ളത്തിൽ നീന്താന്ന്, വെള്ളം ഉണ്ടെങ്കിൽ നീന്താ, ഈ തറയിൽ വെള്ളമൊഴിച്ച് നീന്താൻ പറ്റുമോ? എന്തായിരിക്കും ആ കുട്ടികളുടെ മാനസികാവസ്ഥ? ഫസ്റ്റ് ഡിഗ്രി പഠിക്കുന്ന കുട്ടികളാണ്. അവർ വല്ലാതെ വിഷമിച്ചു, അലറി കരഞ്ഞു. അതാണ് ലാസ്റ്റ് ആ കരച്ചിൽ കേട്ടാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അയാൾ റൂമിൽ വെച്ചിരിക്കുന്ന എന്താണ്, മറ്റേ വടിവാൾ, സൈക്കിൾ ചെയിൻ, ഉറുമി, പിന്നെ നെഞ്ചക്ക്, മറ്റേ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കോടാലി അല്ലേ, മഴു ഒക്കെ വെച്ചിട്ടാണ് അതിങ്ങനെ പ്രദർശിപ്പിക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കരച്ചിൽ വരില്ലേ? പിന്നെ അല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ പോവാണ് ഇത് ഇവിടെ നീന്തിയില്ലെങ്കിൽ അതാണ് കുട്ടികൾ കരയും. അപ്പോൾ കരച്ചിൽ കേട്ട് ഞങ്ങൾ ചെന്ന് വാതിൽ ചവിട്ടി പൊളിക്കുക തന്നെ ചെയ്തു. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾ നമ്മുടെ പിന്നെ അവരുടെ പിന്നെ ഡ്രസ്സ് കംപ്ലീറ്റ് മാറ്റി പിന്നെ സ്വിമ്മിങ് ഡ്രസ്സിൽ മാത്രമാണ് നിൽക്കുന്നത്. അവസാനം പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ റാഗിങ് ഉണ്ടായില്ല, ഇല്ലേ? ഉണ്ടാക്കാൻ പാടുമോ? പാടുമോ? അത് നമ്മുടെ മനസ്സിന്റെ ഇതാണ്. നമ്മളെക്കാൾ അവശരായ ആളുകളെ നമ്മൾ അവരെ രക്ഷിച്ചില്ലെങ്കിലും ശിക്ഷിക്കാൻ പാടില്ല. ആ ഒരു മനസ്സ് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ.